ജില്ലാ പഞ്ചായത്ത് പാമ്പാടുംപാറ ഡിവിഷന് കീഴിൽ വരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി സംഗമം നടന്നു. ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ സംഗമമാണ് കൂട്ടാറിൽ സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പാമ്പാടുംപാറ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി മിനി പ്രിൻസിന്റെയും ജില്ലാ ഡിവിഷന് കീഴിൽ വരുന്ന ആറ് ബ്ലോക്ക് ഡിവിഷനുകളിലെയും കരുണാപുരം, പാമ്പാടുംപാറ, നെടുങ്കണ്ടം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ നാൽപ്പത്തിയഞ്ച് വാർഡുകളിലെയും സ്ഥാനാർത്ഥി സംഗമമാണ് കൂട്ടാറിൽ സംഘടിപ്പിച്ചത്. K P C C general secretary advocate Ibrahimkutty Kallar സംഗമം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആ പൊതുകടം ഇത്രയും വർദ്ധിപ്പിച്ച് ഈ നാട്ടിൽ എന്തെങ്കിലും പുതിയ പുതിയ വികസനം കൊണ്ടുവരാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞോ? വിലക്കയറ്റം പിടിച്ചു നിർത്താൻ പിണറായി സർക്കാരിന് കഴിഞ്ഞോ? വീട്ടമ്മമാരായിട്ടുള്ള ആളുകള്, വീട്ടിൽ ഇറച്ചി വാങ്ങിക്കുന്നവർ, മീൻ വാങ്ങിക്കുന്നവർ, പച്ചക്കറി വാങ്ങിക്കുന്നവർ, പലവ്യഞ്ജന സാധനം വാങ്ങിക്കുന്നവർ ഈ സർക്കാരിന് വോട്ട് രേഖപ്പെടുത്തുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്ന് എന്ന് പറഞ്ഞാൽ നാ- നാളെ വെളുപ്പിനെ വരെ പറയാൻ കഴിയുന്ന സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഓരോ വീട്ടു വരാന്തകളിലും സമയം അനുവദിക്കുന്നവരും സാവകാശം നമ്മളോട് പറയുന്നവരുമായിട്ടുള്ള അമ്മമാരുടെയും സഹോദരിമാരുടെയും കൊച്ചുങ്ങളുടെയും മുമ്പിൽ നിങ്ങൾ ഇത് ഓരോ വീട്ടു വരാന്തകളിലും ചർച്ചകൾ സംഘടിപ്പിക്കണം. ഒരു ദിവസം പോലും മുടങ്ങാതെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകണം.
ബ്ലോക്ക് പ്രസിഡന്റ് ജി മുരളീധരൻ അധ്യക്ഷനായിരുന്നു. K P C C secretary advocate M N Gopi, D C C secretary M D Arjunan, Shaijan George, division സ്ഥാനാർത്ഥി mini Prince, C S Yashodharan, K K Kunjumon തുടങ്ങിയവർ സംസാരിച്ചു.